ഗൗതം അദാനിക്കെതിരെ അമേരിക്കയിൽ വഞ്ചനാ കേസ്. ഉദ്യോഗസ്ഥർക്ക് കൈക്കൂലി നൽകി 2109 കോടി രൂപ സോളാർ പദ്ധതി കരാറുകൾ നേടിയെന്നാണ് കേസ്. വിവരം മറച്ചുവെച്ച് അമേരിക്കയിൽ വൻ നിക്ഷേപ തട്ടിപ്പ് നടത്തിയെന്നും കേസുണ്ട്. വാർത്തയുടെ വിശദാംശങ്ങളുമായി വിനയ രാജ് ചേരുന്നു. വിനയ, ഗൗരവതരമായ ഒരു കേസ് തന്നെയാണ് ഗൗതം അദാനിക്കെതിരെ അമേരിക്കയിൽ ചുമത്തിയിരിക്കുന്നത്. വിശദാംശങ്ങൾ.
വൃന്ദ, ഗൗതം അദാനിക്കെതിരെയും ഗൗതം അദാനിയുടെ കമ്പനിയായിട്ടുള്ള ഗ്രീൻ എനർജിക്കെതിരെയുമാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. പ്രധാനമായും ഈ ഊർജ്ജ പദ്ധതിയുമായി ബന്ധപ്പെട്ട് കരാറ് ലഭിക്കാൻ ഇന്ത്യൻ ഉദ്യോഗസ്ഥർക്ക് കോടിക്കണക്കിന് രൂപയുടെ കൈക്കൂലി നൽകിയെന്നാണ് ഈ കേസ് വന്നിരിക്കുന്നത്, അദാനിക്കെതിരെ കേസ് വന്നിരിക്കുന്നത്. കൂടാതെ ഈ അദാനിയുടെ കമ്പനിയായിട്ടുള്ള ഗ്രീൻ എനർജി കമ്പനി ഇന്ത്യയിൽ $2 ബില്യൺ മൂല്യമുള്ള സൗരോർജ്ജ വിതരണ പദ്ധതി ഈ കരാറുകൾ നേടുന്നതിന് വേണ്ടി $250 മില്യൺ ഈ കൈക്കൂലി നൽകിയെന്നാണ് ഈ കുറ്റം, അദാനിക്കെതിരെയുള്ള കുറ്റം എന്ന് പറയുന്നത്. കൂടാതെ തന്നെ ഈ അദാനിയുടെ കമ്പനിയായിട്ടുള്ള ഗ്രീൻ എനർജി അഴിമതിരഹിത നയമാണ് സ്വീകരിക്കുന്നതെന്ന് ചൂണ്ടിക്കാണിക്കാൻ, അല്ലെങ്കിൽ അഴിമതിരഹിത ഈ നയമാണ് സ്വീകരിക്കുന്നതെന്ന് US ഭരണകൂടത്തെയും കൂടാതെ തന്നെ ഈ നിക്ഷേപകരെയും ഈ അദാനി തെറ്റിദ്ധരിപ്പിച്ചു എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇപ്പോൾ അദാനിക്കെതിരെ കുറ്റപത്രം ഈ കുറ്റം ചുമത്തിയിരിക്കുന്നത്. പ്രധാനമായും ഈ നിരവധി കുറ്റങ്ങളാണ് അദാനിക്കെതിരെ ചുമത്തിയിരിക്കുന്നതിൽ അത് ഏറ്റവും പ്രധാനപ്പെട്ടത് വഞ്ചന കുറ്റം, ഗൂഢാലോചന, കൂടാതെ ഈ അഴിമതി തുടങ്ങിയ വകുപ്പുകൾ ചുമത്തിയാണ് അദാനിക്കെതിരെ കേസ് അല്ലെങ്കിൽ അദാനിക്കെതിരെ കുറ്റം ചുമത്തിയിരിക്കുന്നത്. കൂടാതെ തന്നെ അദാനിയുടെ കമ്പനിയായിട്ടുള്ള ഗ്രീൻ എനർജി ലിമിറ്റഡിന്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടർമാരായിട്ടുള്ള സാഗർ അദാനിക്കും വിനീത് ജെയ്സനുമെതിരെയും കേസെടുത്തിട്ടുണ്ട്. ഇത്തരത്തിൽ അദാനിക്കെതിരെ അദാനിയും തുടർന്ന് അദാനിയെ കൂടാതെ 7 പേർക്കെതിരെയുമാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. ഈ അമേരിക്കയിലാണ് ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു കേസ് അദാനിക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. ന്യൂയോർക്കിലെ US attorney ഓഫീസാണ് അദാനിക്കെതിരെ കുറ്റപത്രം ചുമത്തിയിരിക്കുന്നത്. ഇവർക്ക് പുറമെ മറ്റ് അല്ലെങ്കിൽ US securities and exchange കമ്മീഷനും അദാനിക്കും അദാനിയുടെ കമ്പനിയായിട്ടുള്ള ഗ്രീൻ എനർജിക്കുമെതിരെ കേസെടുത്തിട്ടുണ്ട്. എന്തായാലും നമുക്കറിയാം, ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ കോടീശ്വരന്മാരിൽ ഒരാളാണ് അദാനി എന്ന് പറയുന്നത്. അദാനിക്കെതിരെയാണ് ഇത്തരത്തിൽ അമേരിക്കയിൽ ഒരു വഞ്ചനാ കുറ്റവും അഴിമതി കുറ്റവും ചുമത്തിയിട്ടുള്ള ഒരു കേസ് എടുത്തിരിക്കുന്നത്. പ്രധാനമായും അഴിമതി, ഗൂഢാലോചന, വഞ്ചിക്കൽ തുടങ്ങിയ വകുപ്പുകൾ ചുമത്തിയാണ് അദാനിക്കെതിരെ എന്തായാലും കേസെടുത്തിരിക്കുന്നത്. വൃന്ദ.
ഗൗതം അദാനിക്കെതിരെ അമേരിക്കയിൽ വഞ്ചനാ കേസ്. ഗൗതം അദാനി ഉൾപ്പെടെ 7 പേർക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. ഉദ്യോഗസ്ഥർക്ക് കൈക്കൂലി നൽകി 2109 കോടി രൂപ സോളാർ പദ്ധതി കരാറുകൾ നേടിയെന്നാണ് കേസ്. വിവരം മറച്ചുവെച്ച് അമേരിക്കയിൽ വൻ നിക്ഷേപ തട്ടിപ്പ് നടത്തിയെന്നും കേസുണ്ട്. വിവരങ്ങൾ പങ്കുവെക്കുകയായിരുന്നു വിനയരാജ്. ഇനിയൊരു ചെറിയ ഇടവേളയാണ്. കേരള വിഷൻ ന്യൂസിന്റെ തത്സമയ വാർത്തകൾ നിങ്ങൾക്ക് ഇതോടൊപ്പം ഞങ്ങളുടെ യൂട്യൂബ് അടക്കമുള്ള സമൂഹ മാധ്യമങ്ങളിലും തത്സമയം കാണാം.